ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam.
നമസ്കാരം. മുറുക്കി ചുവന്നതോ മാരൻ മുത്തി ചുവപ്പിച്ചതോ എന്ന പാട്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്നാൽ ഇന്ന് മുറുക്കി ചുവക്കാൻ വെറ്റയുണ്ട്. വെറ്റ കർഷകർക്ക് കയ്യിൽ കാശില്ലെന്ന് മാത്രം. വെറ്റയ്ക്ക് താങ്ങുവില നൽകി കർഷകരെ ചേർത്ത് നിർത്തി മുത്തം കൊടുക്കാൻ സർക്കാർ കൂട്ടാക്കുന്നുമില്ല. പാക്കടക്കമുള്ള എല്ലാത്തിനും വില കൂടുമ്പോൾ വെറ്റയും കൈപ്പിടിച്ച് കേഴുകയാണ് വെറ്റ കർഷകർ.
അടയ്ക്കയുടെ വില അനുദിനം കുതിക്കുമ്പോൾ വെറ്റിലയുടെ വില കൂപ്പുകുത്തുകയാണ്. ഒരടുക്ക് വെറ്റയ്ക്ക് 60ഉം 70ഉം രൂപ ഉണ്ടായിരുന്നത് ഇന്ന് 10ഉം 20ഉമായി കുറഞ്ഞു. ഉൽപാദനം കൂടിയെങ്കിലും ആവശ്യക്കാർ കുറഞ്ഞു. കമ്പോളത്തിൽ വെറ്റ കെട്ടിക്കിടക്കുകയാണ്. എങ്ങനെ വെറ്റക്കൃഷിയുമായി മുന്നോട്ടു പോകുമെന്ന് കർഷകർ ചോദിക്കുന്നു.
എല്ലാം തെറ്റിക്കിടക്കുകയായിരുന്നു. ആ പാടെ ഇന്ന്
അവസ്ഥ എങ്ങനെ ജീവിക്കാനൊക്കെ ഉണ്ടാവും. ഒരു കെട്ട് ഈറ മേടിച്ചു കഴിഞ്ഞാൽ 13 ഈറയുള്ളൂ. ആ 13 ഈറ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് കെട്ടി കഴിഞ്ഞാൽ 20 രൂപ 10 രൂപ.
ഈടെല്ലാം
ഈ ഒരു കഴിഞ്ഞ ഓണം മുതൽ ഇങ്ങോട്ട് ഞങ്ങളെപ്പോലുള്ള ആളുകൾ എങ്ങനെ ജീവിക്കാനാണ്? 10-500 മൂട് കൊടി ഇട്ടുകൊണ്ട് ഒരു കെട്ട് ഒരു കാറ്റാടി കഴയ്ക്ക് 400 രൂപ 500 രൂപ വിലയാണ്. താത്ത് വെക്കണം. 2 മാസം കൂടിയിരിക്കലെ കൊടി താത്ത് വെക്കണം.
ഏത് യാറില്ല ഇത് വരുന്നത്
10-ഉം 20ഉം പേരുടെ പണി ചെയ്യുമ്പോൾ 1000 രൂപയും ചിലവും കൊടുക്കണം. ഇവിടെ കൊണ്ടുവന്ന് കഴിയുന്ന 20 രൂപ വിറ്റ എങ്ങനെ ഒരു കുടുംബം ജീവിച്ച് മുമ്പോട്ട് പോകണം?
30 രൂപ. ഇന്ന് മാത്രം 50 60.
എങ്ങനെ ജീവിക്കേണ്ടത്? വല്ലവൻ്റെ ഓട്ടിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ അവസ്ഥ.
ഇന്നിപ്പോ എങ്ങനെയുണ്ട് വില? ഇന്ന് വില എങ്ങനെയുണ്ട്?
ഇന്ന് ആ 40 രൂപ വിലയാണ് തന്നേക്കുന്നത്.
അല്ലേ 50 60 വരെ നടന്നു. 50 എനിക്ക് 50.
ആ 50-ഉം 60ഉം പേരും നടന്ന്.
ഇന്ന് വെറ്റ കൊണ്ടുവരാത്തോണ്ട്
ഇന്ന് വെറ്റ ഈ മഴ കൊണ്ട് എടുത്തില്ല, അതുകൊണ്ട് അത്രയും തന്നു.
അത് അല്ലെങ്കിൽ 20 പോകും.
ആ 20ഉം 10 പോവും.
എനിക്ക് 50 തൊട്ട് 60 വരെ നടന്നിട്ടുണ്ട് ഇവിടെ. 60 വരെ നടന്നിട്ടുണ്ട്. 60.
60 ഒരു കെട്ട് വെറ്റയ്ക്ക്.
ആ ഒരു കെട്ട് വരയ്ക്ക് 60 വരെ നടന്നിട്ടുണ്ട്. അവിടെ 60 വരെ നടന്നിട്ടുണ്ട് ഇന്ന്.
കഴിഞ്ഞ ദിവസമൊക്കെ എത്രയാണ് വില? കുറവായിരുന്നു.
കഴിഞ്ഞ വരെ 20 30 ആയിരുന്നു.
ആ, കുറച്ചൊരാശ്വാസമുണ്ട്.
ആരും മഴയത്ത് ആരും വെറ്റെടുക്കാൻ പോനാ.
ഇന്ന് വെറ്റ കുറവായിരുന്നു പൊതുവെ.
ഇന്ന് വെറ്റ കുറവാ, അതുകൊണ്ട് അല്ലെ 20.
വെറ്റ പടർത്താനുള്ള ഇറ്റ, കാറ്റാടി, കഴകളുടെ വിലയും പണിക്കൂലിയും അധ്വാനവും ചേർത്തുവെച്ചാൽ വെറ്റിലക്കൃഷി ഇന്ന് തീർത്തും പ്രതിസന്ധിയാണ് നേരിടുന്നത്. നാലും കൂട്ടി മുറുക്കി നടന്നിരുന്നവർ ഇന്ന് നാൽക്കവലകളിൽ വിരളമായതാണോ വെറ്റിലയുടെ വിലയിടിവിന് കാരണം? വെറ്റില വേസ്റ്റായി മാറുന്ന സാഹചര്യത്തെക്കുറിച്ച് Prime News നടത്തിയ അന്വേഷണം.
ഈ വെറ്റില വ്യാപാരം ഇപ്പോൾ വളരെ മോശം സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. കാരണം ഇപ്പോൾ ഒന്നാമത് ഇപ്പോഴത്തെ സാഹചര്യത്തിലെ കാലാവസ്ഥ അടിസ്ഥാനത്തിൽ ഉൽപ്പാദനം കൂടി ഇപ്പം വളരെ ചിലവ് വളരെ കുറവാണുള്ളത്. എന്നിരുന്നാലും നമ്മൾ കർഷകരുടെ നിന്ന് മാക്സിമം നമ്മൾക്ക് നൽകാൻ കഴിയുന്ന വില കൊടുത്ത് നമ്മൾ വെറ്റില സംഭരിക്കാറുണ്ട്. നമ്മളിത് കൊടുക്കുന്ന ഇടങ്ങളിൽ വളരെ ചിലവ് കുറവാണ്. നമ്മളിപ്പം വളരെ വളരെ മിതമായ രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ വിപണനം നടക്കുന്നത്. എന്നാൽ ഉൽപ്പാദനം വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെയും ഒരു എത്രയോ കണക്കിന് ഒരു 500 കെട്ടുകളോളം വെറ്റകൾ, അതായത് ഒരു 10-10,000 ഇതിൽ കൂടുതൽ വെറ്റകൾ വന്നുകൊണ്ടിരുന്ന കമ്പോളമാണ്. എങ്ങനെ പോയാലും ഇപ്പോൾ ഒരു 2000 കെട്ട് 3000 കെട്ടിനക മുകളിൽ വെറ്റ ഇപ്പോൾ വരുന്നില്ല. അത് തന്നെ വിപണനം നമുക്കിപ്പോൾ വളരെ കുറഞ്ഞ സാഹചര്യത്തിലാണ് നിലവിലുള്ളത്.
News bureau, Pandalam.